നല്ല ബുദ്ധിശക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ തന്നെ ജിമ്മുകളിലൊക്കെ പോയിട്ട് ചില ആളുകളൊക്കെ അവരുടെ ശരീരത്തിന്റെ പേശികളും മസിൽസുകളൊക്കെ അത് നല്ല ആരോഗ്യത്തോടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് ജിം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ബ്രെയിൻ ജിം വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ബുദ്ധി അത് വളരെ ആക്റ്റീവായിട്ട് നല്ല ഒരു ഒരു സ്കില്ലോട് കൂടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നാം ബ്രെയിനുമായി ബന്ധപ്പെട്ട എക്സസൈസുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കുട്ടികളും ചെയ്യണം, മുതിർന്നവരും ചെയ്യണം. അത്തരം വിഷയങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോഴാണ് നമ്മുടെ ബുദ്ധിക്ക് വികാസമുണ്ടാവുക, അല്ലെങ്കിൽ ബുദ്ധി മുരടിക്കുന്ന രൂപത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ബ്രെയിൻ പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നും ആത്മീയമായിട്ട് ആ നല്ല ഓർമ്മശക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നാം എന്താ ഓതേണ്ട ഒരായത്തുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പൂർണ്ണമായിട്ടും കൃത്യമായി എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ മുതിർന്നവരുടെയൊക്കെ ബുദ്ധിയുടെ വികാസത്തിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ബ്രെയിൻ പവർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പല ആളുകളും ജിംനേഷ്യങ്ങളിൽ ജിം ജിമ്മുകളിലൊക്കെ പോയിട്ട് അവരുടെ കയ്യിന്റെ മസിൽസ്, ചെസ്റ്റ്, അതേപോലെ തന്നെ പല ഏരിയകളും നല്ലോണം അവർ ജിം ചെയ്ത് അവരുടെ ആരോഗ്യം നിലനിർത്തുന്നു, പേശികളും മസിൽസുകളൊക്കെ നല്ല ശക്തിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ എക്സസൈസ് ചെയ്യാറുണ്ടല്ലോ. അതേപോലെ തന്നെ ഇത് പല ആളുകളും ശ്രദ്ധിക്കാറില്ല. ബ്രെയിനിന് നല്ലോണം വികാസം ലഭിക്കണമെങ്കിൽ നമ്മൾ നല്ലോണം ബ്രെയിനുമായി ബന്ധപ്പെട്ട എക്സസൈസുകൾ ചെയ്യണം. ഇത് ഞാൻ ചില പഠനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഈ ബ്രെയിൻ ജിം എന്ന് പറയുന്നത് ബ്രെയിൻ ജിം എന്ന് പറയുന്നത് നമ്മളെ അതിനു വേണ്ടിയിട്ടുള്ള ചില എന്താ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ കുട്ടികളൊക്കെ കളിക്കുന്ന ഈ റൂബിക്സ് ക്യൂബ് കണ്ടിട്ടില്ലേ? ഇങ്ങനെ അവരിങ്ങനെ അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ എന്താ ഇങ്ങനെ ഒരു ഒരു പ്രോബ്ലം സൊല്യൂഷൻ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ ഈ റൂബിക്സ് ക്യൂബൊക്കെ എടുത്തിട്ട്? അപ്പൊ അതേപോലെയുള്ള അതിൻ്റെ ആ സൊല്യൂഷന്, അതേപോലെ തന്നെ ചെസ് കളി, ഇങ്ങനെ ഈ പസിൽസൊക്കെ ഈ അതിങ്ങനെ മാക്സിമം ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടതൊക്കെ കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് കാരണമാകുമെന്ന് പുതിയ പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ അടുത്ത് വായിക്കപ്പെട്ടതിലൊക്കെ കണ്ടിട്ടുണ്ട് വീഡിയോ ഗെയിംസ്. ഈ വീഡിയോ ഗെയിംസ് എന്താ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഞാൻ തന്നെ മുമ്പത്തെ ഒരു വീഡിയോയിൽ വീഡിയോ ഗെയിമുമായി ബന്ധപ്പെട്ട് കുട്ടികളെ അഡിക്ഷൻ ആയതിനെ കുറിച്ചും അതിൽ നന്നായിട്ട് അഡിക്റ്റ് ആയിട്ട് മറ്റു പഠനത്തിലൊക്കെ പിന്നോക്കം നിന്ന കുട്ടികളെ കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പുതിയ പഠനങ്ങളിൽ ഈ വീഡിയോ ഗെയിമുകൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുന്ന കുട്ടികൾക്ക് മൾട്ടി ടാസ്കിംഗ് കപ്പാസിറ്റി ഉണ്ടാകുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയുള്ള ഗെയിം കളികളായിരിക്കണം ആ കുട്ടികൾ കളിക്കേണ്ടത്? കൺട്രോൾഡ് ആയിരിക്കണം. അപ്പൊ ഒരു ദിവസം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ഒരു ട്വന്റി മിനിറ്റ്സ് ഇങ്ങനെയൊക്കെ രൂപത്തിൽ അവർ ഒരു വീഡിയോ ഗെയിമിലോ അല്ലെങ്കിൽ ഈ റൂബിക്സ് ക്യൂബ്, അതേപോലെ ചെസ്, പസിൽസ്, ഇങ്ങനെയുള്ള ഈ ഇങ്ങനെ കുറെ ടൈം എടുത്ത് ഇങ്ങനെ ചിന്തിച്ച് ചെയ്യേണ്ട ചില പാറ്റേൺ അനുസരിച്ച് ചെയ്യേണ്ട ചില ഗെയിമുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ കുട്ടികൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതോടുകൂടെ അവരുടെ ബുദ്ധിക്ക് വികാസം ഉണ്ടാകുന്നുള്ളതാണ്. പക്ഷെ അപ്പൊ ഇതിലൊക്കെ എന്താണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ അഡിക്ഷൻ വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ നമ്മുടെ മക്കൾക്ക് ഒരു നിയന്ത്രണം വെച്ചിട്ട് ഇത്ര ഒരു ഒരു ദിവസത്തിൽ ഇത്ര സമയം നിനക്കിത് ചെയ്യാം എന്ന് പറഞ്ഞ് കൺട്രോൾഡ് ആയിട്ട് അവരെ നമുക്ക് അതിലേക്ക് പ്രവേശിപ്പിക്കാവുന്നതാണ്. അതിൽ അഡിക്ഷൻ വരാതിരിക്കാൻ ശ്രമിക്കണം. അതിൽ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ അതൊരു ലഹരിയായി മാറിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള പഠനങ്ങളെയൊക്കെ അത് ബാധിക്കും എന്നുള്ളതാണ്. അപ്പൊ കുറച്ച് സമയമൊക്കെ അത് കളിക്കാൻ വേണ്ടി കൊടുക്കുന്നതിന് പ്രശ്നമില്ല. എന്നാൽ അവരുടെ ആ സങ്കുചിത മനോഭാവങ്ങളൊക്കെ മാറിയിട്ട് ഒരു വിശാല മനസ്കതയിലേക്ക് എത്താനും അത് കാരണമാകും എന്നുള്ളതാണ്. അപ്പൊ പ്രധാനമായിട്ട് ബ്രെയിൻ ജിം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള റൂബിക്സ് ക്യൂബ്, അതേപോലെ തന്നെ ചെസ്, പസിൽസ്, ഇങ്ങനെയുള്ള അങ്ങനെ ഈ വീഡിയോ ഗെയിംസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരേ സമയം ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്. ഈ ഗെയിം കളിക്കുന്നവർക്കൊക്കെ അറിയാം, ഒരേ സമയം ഗണ്ണെടുക്കുക, അതേപോലെ തന്നെ അപ്പുറത്തുനിന്ന് വരുന്ന ആളെ ശ്രദ്ധിക്കുക, അതേ സമയം ഇവിടെ അത് അതിന്റെ വിഷയങ്ങളിലേക്ക് ഇറങ്ങുക, അപ്പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കുക, മുകളിൽ എന്തെങ്കിലും. അപ്പൊ ഒരു മൾട്ടി ടാസ്കിംഗ് ആണ് അവിടെ നടക്കുന്നത്. അപ്പൊ അവർക്ക് അതിൽ കൂടുതൽ മൾട്ടി ടാസ്കിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല, ചില പഠനങ്ങളുടെ വിവരണങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തേത്, ഇത് കുട്ടികളുടേത് മാത്രമല്ല എല്ലാവരിലേക്കും ചേർത്തിട്ടാ പറയുന്നത്, ഈ സ്ട്രെസ്ലെസ്, നമ്മുടെ ലൈഫില് മാനസികമായ പിരിമുറുക്കം, ടെൻഷൻസ്, ഇതൊക്കെ ധാരാളമായിട്ടുണ്ടാകുന്നുള്ളതാണ്. അപ്പോ കുടുംബ വിഷയങ്ങളിൽ ആലോചിച്ച്, ഭാര്യയുടെ ഭർത്താവിന്റെ വിഷയങ്ങളിൽ ആലോചിച്ച്, നാളെ എന്താ നടക്കാനിരിക്കുന്ന പ്രതിസന്ധിയെ ആലോചിച്ച്, ഇങ്ങനെ നല്ല മാനസിക പിരിമുറുക്കവും ടെൻഷൻസൊക്കെ ഉണ്ടാവുമ്പോൾ ആ ടെൻഷൻസിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്നുള്ളതാണ്. ടെൻഷൻസ് ഫ്രീ ലൈഫ്, ടെൻഷൻസ് ഇല്ലാത്തൊരു ജീവിതം. ആ ജീവിതത്തിലേക്ക് മാക്സിമം സ്ട്രെസ്സൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ ഒഴിവാക്കിയിട്ട് എന്തായാലും നമ്മൾ എന്തിനെ കുറിച്ചാണ് അത്, അതാണ് അതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ്. നമ്മൾ എന്തിനെ കുറിച്ചാണോ ടെൻഷൻ അടിക്കുന്നത്, എന്തിനെ കുറിച്ചാണോ നമ്മൾ എന്താ ഇങ്ങനെ സ്ട്രെസ് കൊടുക്കുന്നത്, ആ ഒരു വിഷയം നമ്മൾ ടെൻഷൻ അടിച്ചു എന്നുള്ളത് കൊണ്ട് പരിഹരിക്കപ്പെടൂ എന്നുള്ളതാണ് പ്രധാനമായി ചിന്തിക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഒരാൾ നാളെ നമ്മളോട് കടം വാങ്ങിക്കാൻ വേണ്ടി, കടം വാങ്ങിച്ചത് തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാളെ അങ്ങോട്ട് വീട്ടിലേക്ക് വരാം, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് നമ്മളോട് പറയുകയാണ് രാത്രി. എന്നാൽ അങ്ങനെ പറഞ്ഞു എന്നതിന്റെ പേരില് നമ്മുടെ അടുക്കലേക്ക് അവർ എന്താ നമ്മൾ ടെൻഷൻ അടിച്ചു എന്നുള്ളതുകൊണ്ട് അവർ വരാതിരിക്കുമോ? ഇല്ല, അവരെന്തായാലും വരും. അപ്പൊ അതിന് ബുദ്ധിപരമായിട്ട് തീരുമാനിച്ച് നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ള, ടെൻഷൻ അടിച്ച നമ്മുടെ എന്താ അങ്ങനെ ബുദ്ധി ഇങ്ങനെ ചുരുങ്ങി പോകുന്നുള്ളതാണ്. അപ്പോൾ നല്ല ബുദ്ധി വികാസത്തിന് ടെൻഷൻ ഇല്ലാത്ത ലൈഫ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ചിത്രം വരയ്ക്കുക, ആ വരച്ച ചിത്രങ്ങൾക്ക് പെയിന്റ് പെയിന്റിങ് ചെയ്യുക, ഈ ഡ്രോയിങ്, അതേപോലെ തന്നെ പെയിന്റിങ്, അത് ഒരു വരച്ചതിന് കൃത്യമായിട്ട് എന്താ ഒരു കളർ കോമ്പിനേഷനൊക്കെ അവരെന്നെ സെലക്ട് ചെയ്തിട്ട് അത് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിൻ്റെ സൈഡുകളും അരികും ഇതൊക്കെ ഒപ്പിച്ചിട്ട് കറക്റ്റ് ഇങ്ങനെ വളരെ സൂക്ഷ്മമായിട്ട് അവർ പെയിന്റിങ് ചെയ്യുമല്ലോ. ഇങ്ങനെ ചെയ്യുന്ന ഈ പ്രവർത്തനം ബുദ്ധി വികാസത്തിന് കാരണമാകുമെന്നുള്ളതാണ് പഠനങ്ങൾ അറിയിക്കുന്നത്. അപ്പൊ അത്തരം വിഷയങ്ങളിലേക്ക് നമ്മുടെ മക്കളെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഈ റൂബിക്സ് ക്യൂബ് ഒക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാല് ഇതൊന്നും കുട്ടികൾ സ്വമേധയാ അതിലേക്ക് ഇറങ്ങൂല. കുട്ടികൾക്ക് കൂടുതലും വീഡിയോ ഗെയിം കളിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു നിശ്ചിത സമയം വെച്ചിട്ടൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അത് മാത്രമാക്കരുത്. അപ്പൊ അതിന് പകരമായിട്ട് അവ അവരുടെ മുമ്പിൽ ഈ റൂബിക്സ് ക്യൂബൊക്കെ എപ്പോഴും കാണുന്ന രൂപത്തിൽ ഒന്ന് വാങ്ങിച്ചു വെക്കുക, അത് എവിടെയെങ്കിലും കടയിൽ പോയിട്ട് വാങ്ങിച്ചു വെക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവരത് എടുക്കും, ഇതെങ്ങനെയാണ് ഇത് സോൾവ് ചെയ്യേണ്ടതെന്ന് അവര് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയിട്ട് അത് സോൾവ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ അത് എത്ര വിത്തിൻ സെക്കൻഡ്സുകളെ കൊണ്ട് എങ്ങനെ എന്ത് ചെയ്യാം, പെട്ടെന്ന് അത് സോൾവ് ചെയ്യാം എന്നൊക്കെ അവരെ ചിന്തയിലേക്ക് വന്നിട്ട് അതിനു വേണ്ടിയിട്ട് അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിങ്ങനെ സോൾവ് ചെയ്യുന്നതിനനുസരിച്ച് അവരുടെ ബ്രെയിനിന് വികാസം ലഭിക്കുന്നുള്ളതാണ്. അപ്പോൾ ഡ്രോയിങ്, പെയിന്റിങ് ഈ വിഷയത്തിലേക്കൊക്കെ അവർക്ക് കൃത്യമായിട്ട് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക. അതേപോലെ തന്നെ നാലാമതായിട്ട് ഈ ബുദ്ധിവികാസത്തിന് ശ്രദ്ധിക്കേണ്ടത് നന്നായി ഉറങ്ങുക എന്നുള്ളതാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഈ ഉറക്കക്കുറവ്, ഉറക്കമില്ലായ്മ, അത് നമ്മുടെ മെമ്മറി പവറിനെ, ബ്രെയിൻ പവറിനെ നന്നായി ബാധിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നന്നായി ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഉറക്കത്തിന് തടസ്സമാകുന്ന സംഗതികളൊക്കെ മാറ്റിവെക്കുക. അപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ മക്കള്, മുതിർന്നവരാണെങ്കിലും ഒരു നിശ്ചിത സമയത്ത് രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ആ ഒരു അഡൾട്ട് ഒരു എന്താ അഞ്ചു മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നന്നായി ഉറങ്ങണം എന്നാണ്. ധാരാളം പകൽ അധ്വാനിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ നന്നായി റെസ്റ്റ് എടുക്കണം എന്നാ. അധ്വാനിച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വീണ്ടും ഈ മൊബൈലിൽ ഇങ്ങനെ കുറേ സമയം രാത്രി അർദ്ധരാത്രിയും കഴിഞ്ഞിങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതവരെ മെമ്മറി പവറിനെ ബാധിക്കും, അതേപോലെ തന്നെ അവരുടെ കാഴ്ച ശക്തിയെ ബാധിക്കും, എല്ലാ വിഷയങ്ങളെയും ബാധിക്കും. രാവിലെ നല്ല ക്ഷീണവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മക്കളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും പ്രോപ്പറായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മള് ഒരു എന്താ നന്നായി അധ്വാനിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്കൊരു റീഫ്രഷ്മെന്റ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഉറങ്ങിയിരിക്കണം. അത് പ്രോപ്പറായ ടൈമിൽ കൃത്യമായി നല്ല ആസ്വദിച്ചുറങ്ങിയിരിക്കണം. അതെങ്ങനെങ്കിലും ഉറങ്ങിയാലും പോരാ, ആസ്വദിച്ച് നല്ല സുഖത്തോടുകൂടെ ആ ആനന്ദത്തോടു കൂടെ ഉറങ്ങിയിരിക്കണം. എന്നാലാണ് പിറ്റേ ദിവസം അവനക്കൊരു ഒരു ഒരു ഫ്രഷ്നെസ് ലഭിക്കുള്ളൂ. ഏതുപോലെ നമ്മളിപ്പോൾ ലാപ്ടോപ്പ്, അതേപോലെ തന്നെ മൊബൈൽ ഫോൺ, ഇതൊക്കെ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഒരു ലാഗ് വരും. അപ്പോൾ നമ്മളോട് ചിലപ്പോൾ പറയും ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. റീസ്റ്റാർട്ട് ചെയ്താൽ അത് നന്നായിട്ട് എന്താ ഒരു ഫ്രഷ് റീഫ്രഷ് ചെയ്താൽ ഒരു റീഫ്രഷ് ചെയ്ത് കിട്ടും അതിന്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഉറക്കാണ് ഇതിന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പ്രോപ്പറായ സമയത്ത് കൃത്യമായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ അവൻ്റെ ബ്രെയിൻ പവർ നന്നായി വർദ്ധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ രക്തയോട്ടം നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിന് പല എക്സസൈസുകളുണ്ട്. ബ്രീത്തിങ്, ബ്രീത്ത് ഔട്ട്, ശ്വാസം എടുക്കുക, അത് പുറത്തേക്ക് വിടുക, ഇങ്ങനെയുള്ളത് ചെയ്യുക. അതേപോലെ മെഡിറ്റേഷൻ ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ശ്വാസക്രമത്തിന് നന്നായിട്ട് അത് ഉപകാരമാകുന്നുള്ള, ശ്വാസക്രമം നന്നാകുന്നുള്ളതാണ് നമ്മളിങ്ങനെ breathe in breathe out meditation ഒക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പൊ അങ്ങനെ ഈ ശ്വാസക്രമം നന്നായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്ക് ഓക്സിജന് കൃത്യമായിട്ട് എത്തും എന്നുള്ളതാണ്. അങ്ങനെ ഓക്സിജൻ കൃത്യമായി എത്തുന്നതോടുകൂടെ നമുക്ക് നല്ല കോൺസെൻട്രേഷൻ കിട്ടും, നല്ല ബ്രെയിൻ പവർ ലഭിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് കൂടുതൽ ആളുകൾക്ക് ഇല്ലാതിരിക്കുകയാണ്. കാരണം അവര് ഈ ഗാഡ്ജറ്റ്സുകളിലേക്ക്, സ്ക്രീനുകളിലേക്ക് പ്രത്യേകമായിട്ട് ടൈമുകൾ മാറ്റിവെച്ചതുകൊണ്ട് ഇതിനൊന്നും സമയമില്ല. കൂടുതൽ സമയം സ്ക്രീനുകളിലാണ്, മൊബൈലില്, ലാപ്ടോപ്പില്, അതേപോലെ തന്നെ എന്തെങ്കിലും വീഡിയോ ഗെയിംസുകളില്, ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെയാണ് നമ്മുടെ സമയം മൊത്തം. അതുകൊണ്ട് തന്നെ രക്തയോട്ടം നമ്മുടെ ബ്രെയിനിലേക്ക് എത്താൻ വളരെയധികം എന്താ പ്രയാസമുണ്ട്. അപ്പൊ ഇത്തരം രക്തയോട്ടം നമ്മുടെ ശരീര ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഇത്തരം എക്സസൈസുകൾ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ഈ റെഗുലർ എക്സസൈസസ്, നമ്മൾ സാധാരണ ചെയ്യുന്ന എന്താ എക്സസൈസുകൾ, എന്താ ഒന്ന് ഓടുക, നടക്കുക, അങ്ങനെയുള്ള എക്സസൈസുകൾ ഉണ്ടല്ലോ, ഡെയിലി ചെയ്യേണ്ട എക്സസൈസുകൾ, അതൊക്കെ ചെയ്യണം. എന്നാലേ ബ്ലഡ് സർക്കുലേഷൻ നടക്കുകയുള്ളൂ. നമ്മളിങ്ങനെ വെറും നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിട്ടപ്പെട്ട രൂപത്തിൽ, അതേപോലെ തന്നെ ജോലിക്ക് പോയിട്ട് അവിടുന്ന് നേരെ വന്നാൽ റൂമിൽ, ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മുടെ ശരീരത്തിനൊക്കെ നന്നായിട്ട് ബാധിക്കും. അത് ഫാറ്റ് നന്നായിട്ടുണ്ടാകാൻ കാരണമാകും. അതേപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ബ്രെയിൻ പവർ വർദ്ധിക്കാൻ റീഡ് മോർ എന്നാണ്, നന്നായി വായിക്കുക. ഇന്ന് വായനാശീലം തീരെ ഇല്ല. അത് മാക്സിമം നമ്മുടെ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളിൽ, സ്ക്രീനുകളിൽ നിന്ന് വായിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ പുസ്തകം നോക്കിയിട്ട് ബുക്കുകളിൽ നിന്ന് തന്നെ വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് ഫോക്കസ് കൂടും എന്നുള്ളതാണ്. ഡെയിലി നമ്മൾ നന്നായിട്ട് വായിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്. ഒരു എന്താ നമ്പർ ഓഫ് പേജ്, ഒരു കൃത്യമായ പേജുകൾ ഓരോ ദിവസവും വായിക്കുക, നല്ല നല്ല പുസ്തകങ്ങൾ നോക്കി വായിക്കുക, നല്ല ബ്രെയിനിന് നല്ലോണം വികാസം ലഭിക്കുന്ന രൂപത്തിലുള്ള വായനകൾ നടത്തുക എന്നുള്ളതാണ്. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട, മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ ഭക്ഷണക്രമം ഭക്ഷണക്രമം അത് നന്നായിരിക്കണം എന്നുള്ളതാണ്. ബാലൻസ്ഡ് ഡയറ്റ് ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വിറ്റാമിൻ വേണം, പ്രോട്ടീൻ വേണം, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള മിനറൽസ് വേണം. ഇങ്ങനെയുള്ള എല്ലാ സംഗതികളും നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. അപ്പൊ എല്ലാ ആവശ്യമുള്ള സംഗതികളും അത് ചെയ്തിട്ട് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കണം. അതിനനുസരിച്ചുള്ള ഭക്ഷണക്രമങ്ങൾ തയ്യാറാക്കണം. അടുത്തത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളം ഓരോ ദിവസവും കുടിക്കണം എന്നുള്ളതാണ്. അതൊരിക്കലും കുടിക്കാതിരിക്കരുത്. ആവശ്യത്തിനുള്ള വെള്ളം കൃത്യമായി കുടിക്കണം. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം അത്യാവശ്യമാണ്. അപ്പൊ ആവശ്യത്തിനുള്ള വെള്ളം നന്നായി കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം കുറഞ്ഞാൽ ചിന്താശേഷിയെ അത് ബ്രെയിനിനെ നന്നായിട്ട് ബാധിക്കുന്നുള്ള, നമ്മുടെ ശരീരം, നമ്മുടെ ബ്രെയിനിലേക്ക്, നമ്മുടെ തലയിലേക്ക് കൃത്യമായിട്ട് ഒരു ക്വാണ്ടിറ്റിയിൽ വെള്ളം, ഇത്രയും ഭാഗം വെള്ളമാണ്, ആ വെള്ളം കൃത്യമായിട്ട് എത്തണം, എന്നാലേ അതിൻ്റെ ആ വർക്കിംഗ് പ്രോസസ്സ് അവിടെ കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കലോടുകൂടെ, ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ് ബുദ്ധിവികാസത്തിന്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കലോടുകൂടെ തന്നെ നമ്മൾ നല്ല പവർഫുള്ളായിട്ട് നല്ല രൂപത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈല് ഒരു കൃത്യമായ റൊട്ടീനോട് കൂടെ നമ്മൾ എന്നും ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ കൃത്യമായി അത് നമ്മൾ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടോ മറ്റോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഒരു ഷെഡ്യൂള് ജീവിതത്തിനുണ്ടായി കഴിഞ്ഞാൽ അതന്നെ എപ്പോഴും ഒരു അലക്ഷ്യമായ ഒരു ഡേ ആകരുത്. ഓരോ ദിവസവും ഓരോ ദിവസവും ലക്ഷ്യബോധമുള്ള ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ഓരോ ദിവസങ്ങളായിരിക്കണം. രാവിലെ എണീച്ചാൽ ആദ്യം ഇന്നത് ചെയ്യുക, ഇന്നത് ചെയ്യുക, അങ്ങനെ ഒരു ഡെയിലി റൊട്ടീൻ നമുക്കുണ്ടായിരിക്കണം. ആ ഒരു ഷെഡ്യൂൾ ഒരു ദിവസത്തിലുണ്ടായിരിക്കുക എന്നുള്ളത് തന്നെ അത് ജീവിതത്തിന് നല്ല ഹാപ്പിനെസ് നൽകുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ നല്ല ഓർമ്മശക്തി ഉണ്ടാവാൻ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സനുഖ്രിഉക ഫലാ തൻസ എന്നുള്ളത് seven times or eleven times, ഏഴ് പ്രാവശ്യമോ പതിനൊന്ന് പ്രാവശ്യമോ കൃത്യമായിട്ട് എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും അത് ചൊല്ലുക. എക്സാമിന് പോകുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ അവര് ഓരോ എക്സാമിന് പോകുന്ന സമയത്തും അത് പറഞ്ഞുകൊണ്ട് ഇത് പതിനൊന്ന് തവണയോ ഏഴ് തവണയോ പറഞ്ഞുകൊണ്ട് പോവുക. അത് നല്ല ഓർമ്മശക്തി ഉണ്ടാകാനുള്ള ആത്മീയമായൊരു വഴിയാണ്. അള്ളാഹു നമുക്ക് നല്ല ഓർമ്മശക്തിയും നല്ല ബുദ്ധിശക്തിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.